Welcome to today's 5 at 5. ഇന്ന് നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള പെരിയാറിനെ കുറിച്ചുള്ള അഞ്ച് ചോദ്യങ്ങൾ നോക്കാം. ശ്രീ ശങ്കരാചാര്യ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി പെരിയാറാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. നമുക്ക് അഞ്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. പെരിയാറിന്റെ ആകെ നീളം? Answer 244 kilometre. Second question, പെരിയാർ ഏതെല്ലാം ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? ഇതിന്റെ ഉത്തരം എറണാകുളം, ഇടുക്കി. മൂന്നാമത്തെ ചോദ്യം, പെരിയാറിന്റെ പ്രധാന പോഷക നദികൾ ഏതെല്ലാമാണ്? മുല്ലയാർ, കട്ടപ്പനയാർ, അതുപോലെ തന്നെ ചെറുതോണി, മുതിരപ്പുഴ തുടങ്ങിയവയാണ് പെരിയാറിന്റെ പ്രധാന പോഷക നദികൾ. നാലാമത്തെ ചോദ്യം, എവിടെ വെച്ചാണ് പെരിയാർ രണ്ടായി വഴിമാറി ഒഴുകുന്നത്? ഇതിന്റെ ആൻസർ ആലുവ. ആലുവയിൽ വെച്ച് പെരിയാർ മംഗലം പുഴ, മാർത്താണ്ഡൻ പുഴ തുടങ്ങി രണ്ട് നദികളായി ഒഴുകുന്നുണ്ട്. അവസാനത്തെ ചോദ്യം, എവിടെ നിന്നാണ് പെരിയാർ നദി ഉദ്ഭവിക്കുന്നത്? ഇതിന്റെ ആൻസർ ശിവഗിരി കുന്നുകൾ. Thank you.